Hi everyone, welcome to another video. ചില ദിവസങ്ങളിൽ ലഞ്ചിന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും എന്നാൽ വളരെ സ്പെഷ്യലായിട്ടും വേണമെന്ന് വിചാരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണല്ലേ വെജിറ്റബിൾ റൈസ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു വെജിറ്റബിൾ റൈസ് ആണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. റൈസിനായിട്ട് ആദ്യം റെഡിയാക്കി വെക്കാറുള്ളത് ക്യാരറ്റും ബീൻസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മല്ലി പുതിനയും എടുത്തിട്ടുണ്ട്, കുറച്ച് വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്ത ശേഷം വലിയുള്ളിയും ചതച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇന്നുണ്ടാക്കുന്നത് 2 ഗ്ലാസ് അരിയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 3 വലിയുള്ളിയാണ് ചതച്ചിരിക്കുന്നത്. പാത്രത്തിലേക്ക് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ആഡ് ചെയ്തിട്ട് ആദ്യം വലിയുള്ളി ചതച്ചത് മാത്രമാണ് ഇടാറുള്ളത്. അതൊന്ന് ഇളക്കി കൊടുത്ത് ഹാഫ് കുക്ക് ആകുമ്പോൾ തന്നെ നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ ചതച്ചതുണ്ടല്ലോ അതുകൂടെ ആഡ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇതിൻ്റെ എല്ലാം പച്ചമണം പോയി നന്നായി വഴന്ന് വരുമ്പോഴത്തേനും ഒരു വലിയ തക്കാളി മുറിച്ചത് കൂടെ ആഡ് ചെയ്യും. ഇതും ഇളക്കി കൊടുത്തിട്ടൊന്ന് സെറ്റായി വരുമ്പോൾ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂണ് തൈരും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടെ ആഡ് ചെയ്യും. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഗ്രീൻ പീസോ കോളിഫ്ലവറോ എല്ലാം ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്ത് ഇളക്കിയെടുത്ത ശേഷം biriyani അരി കഴുകി വെച്ചത് കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്യും. ഇതിനുശേഷം ഈ വെജിറ്റബിൾസും അരിയും നെയ്യും എണ്ണയും എല്ലാം ചേർന്ന് ഒരു 10 മിനിറ്റോളം നന്നായി ഇളക്കിയെടുക്കും കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് ക്വാണ്ടിറ്റിയിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. അതൊന്ന് ഇളക്കിയെടുത്തിട്ട് അതിലേക്ക് പച്ചമുളകും ഉപ്പും മല്ലി പുതിനയും കൂടെ ചേർത്ത് കൊടുക്കും. നമ്മളിതിലേക്ക് വേറെ മസാലപ്പൊടികളൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ് ചേർത്താറുള്ളത്. നേരത്തെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരയ്ക്കുന്ന സമയത്തും പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കിയെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് അടച്ച് വെക്കും. കുറച്ച് സമയത്തിൽ തന്നെ അരിയുടെ വെള്ളമെല്ലാം പോയിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഓഫ് ചെയ്യും. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ചിക്കൻ biriyani യുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അടിയിൽ ദോശക്കല്ലും മുകളിൽ ചൂടുവെള്ളമായിട്ട് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ കത്തിച്ച് വെക്കും. ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കൂടെ വെക്കും. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണേ, അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ റൈസ് സെറ്റായി വന്നിട്ടുണ്ട്. കൂട്ടത്തിലൊരു സാലഡും അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ അന്നത്തെ ലഞ്ച് സ്പെഷ്യലായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.